എൻ്റെ ആദ്യ വീഡിയോ കണ്ടവർക്ക് ഈ രൂപത്തിൽ കണ്ടാൽ എന്നെ തിരിച്ചറിഞ്ഞെന്ന് വരില്ല. ആദ്യ വീഡിയോ പോലെ ഇത് വൈറലാകില്ല. അതിൽ വന്ന തെറികളും അശ്ലീല കമന്റുകളും ഇതിൽ വരില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഈ ലോകത്തുണ്ടാവില്ല.
രേണുക സുധിയുടെ എന്തെങ്കിലുമൊക്കെ ന്യൂസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ? ഒന്നെങ്കിൽ ആ ഒരു കൂടുതലും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആൽബം ചെയ്യുമ്പോഴോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ടത് നല്ല രീതിയിൽ വരാത്ത സമയത്ത് കുറേയധികം ആൾക്കാർ വന്നിട്ട് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാമോ, സുധി മരിച്ചിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ, ഇങ്ങനെയൊക്കെ ആൽബത്തിലൊക്കെ അഭിനയിക്കുന്നത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു ആൾക്കാർ. അത് കുറേയൊക്കെ താഴെ വന്ന് കമൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവായിട്ട് കമൻസ്, നല്ല രീതിക്ക് ചിലവർ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, എന്നാൽ കൂടുതലും ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് കമൻസും കാര്യങ്ങളും പറയുന്നവരുണ്ട്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഇൻ്റർവ്യൂവിലും കൊടുത്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് എനിക്ക് അഭിനയിക്കാൻ താല്പര്യമൊക്കെ ഉണ്ട്, ഞാനിതൊരു അഭിനയമായിട്ട് മാത്രമാണ് കാണുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നും തന്നെ അങ്ങനെ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ ആൽബം ചെയ്യുന്നതായാലും ശരി, അതുപോലെ തന്നെ ഇതെല്ലാം ചെയ്യുന്നത് ഞാൻ എനിക്ക് എന്താ പറയുക, എൻ്റെ വീട്ടുകാരെ, അതായത് എൻ്റെ കൊച്ചുങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. വേറെ ആരും എനിക്കൊന്നും കൊണ്ട് തരത്തില്ല, അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്കത് കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നായിരുന്നു രേണുക സുധി ഒരു ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഇത് മനഃപൂർവ്വം ഇങ്ങനെ എന്ത് ചെയ്തു, മനഃപൂർവ്വം ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതാണോ എന്നുള്ളൊരു കാര്യം കുറേ പേര് ഡൗട്ട് അടിക്കുന്നുണ്ട്. ഇടയ്ക്ക് വെച്ചൊരു ആൽബം ഇറങ്ങിയിട്ടുണ്ട്, അതിനകത്ത് കുറേയധികം സീൻ ഇതേ കണക്ക് എന്ത് ചെയ്തു പ്രശ്നവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തും കുറേയധികം എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് വന്ന സമയത്ത് ഇവർ ഇതേ കണക്ക് വന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇവർ ഇത് യൂസ് ചെയ്യുന്നോ എന്നൊക്കെ പറഞ്ഞ് കുറേയധികം പേര് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നല്ല ബോൾഡായിട്ട് അവർ മറുപടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ എനിക്കും ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട് ഇങ്ങനെ തെറ്റിദ്ധാരണ രീതിയിലൊക്കെ ചില സമയത്ത് ഇതൊക്കെ ഉപകാരപ്പെടാൻ ഇവർ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം. ഇടയ്ക്ക് വെച്ച് കല്യാണത്തിൻ്റെ ഫോട്ടോസ് പോലെ അതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തെറ്റിദ്ധാരണ പോലെയൊക്കെ ഉള്ള എന്താ ആൾക്കാരിൽ ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ക്ലാരിറ്റിയൊക്കെ ഇൻ്റർവ്യൂവിൽ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ആ ഇൻ്റർവ്യൂ ഒക്കെ കാണാൻ വേണ്ടിയൊക്കെ ഉള്ള കുറേ ഹൈപ്പിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന രീതിയിൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അവർ ഇൻറ്റൻഷൻ അങ്ങനെ ആയിരിക്കത്തില്ല, ബട്ട് എനിക്കത് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം എന്തെന്ന് ഞാൻ അപ്പോഴും വിചാരിച്ചിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു കാര്യം. സോ എന്നിരുന്നാലും അത് അവരിഷ്ടം, അവർ ജീവിതം ജീവിക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ബട്ട് എന്നിരുന്നാൽ പോലും എനിക്ക് ആ കാര്യം അങ്ങനെ തോന്നി ഉള്ളതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതേ കണക്ക് എന്താണ് ഈ ഒരു കാര്യത്തിൽ തോന്നിയുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.